എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വരുന്ന കാർഡുകൾ വളരെ ഡീപ്പായ ഒരു മെസ്സേജാണ് നൽകുന്നത്. ഇത് എല്ലാവർക്കും റെസണേറ്റ് ആവണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ എനർജിക്ക് മാച്ചാവുന്ന ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക. നിങ്ങളൊരു ഡീപ് ബ്രെത്ത് എടുക്കൂ, മനസ്സിനെ ഒന്ന് കാമാക്കി വെക്കൂ. നിങ്ങളുടെ ഒരു ചോദ്യം മനസ്സിൽ പിടിച്ചു വെച്ച് ഈ വീഡിയോ കാണൂ. നിങ്ങളിപ്പോൾ ഇമോഷണലി വളരെ ടയേർഡായ ഒരു അവസ്ഥയിലാണ്. എനിക്കൊന്നും ഒന്നിലും സന്തോഷിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു കുറവുണ്ട് എന്നൊരു ഫീലിംഗ് ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കിട്ടേണ്ട ബ്ലെസ്സിങ് നിങ്ങൾ കാണാതെ പോവുകയാണ്. ഇതൊരു ഡിപ്രഷൻ അല്ല, ഇതൊരു ടെമ്പററി ഇമോഷണൽ കൺഫ്യൂഷനിലാണ് നിങ്ങളിപ്പോൾ. ഒരുപാട് പേർ ഇപ്പോൾ എനിക്ക് ലക്കില്ല എന്ന് കരുതുന്നു. പക്ഷെ കാർഡ് പറയുന്നു ലക്കുണ്ട്, ശ്രദ്ധയില്ല എന്ന്. സാമ്പത്തികമായി ഇപ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എങ്കിലും നിങ്ങളുടെ ഭാവിയിലെ സാമ്പത്തികം വളരെ സേഫ് ആണെന്നാണ് കാണിക്കുന്നത്. പതുക്കെയാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തികം വളരുന്നുണ്ട് എന്നുകൂടി കാണിക്കുന്ന ഒരു കാർഡാണ് അടുത്ത് വന്നിരുന്നത്. കുറച്ച് താമസിച്ചാലും നിങ്ങളിലേക്ക് സക്സസ് എത്തും എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഒരു ചെറിയ ഷോർട്ട് ടൈം പെയിൻ നിങ്ങൾക്കുണ്ടാകാം, പക്ഷെ ലോങ് ടൈം അത് ഒരു സക്സസ് ആണ്. ഇവിടെ നിങ്ങളിൽ ഒരു സന്തോഷത്തിന്റെ എനർജി കാണുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ, ഒരു ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്ത, ഒരു മാരേജോ ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ ഒരു ജോബ് കൺഫർമേഷനോ പ്രൊമോഷനോ, ഇതിൽ ഏതെങ്കിലും ഒന്നാകാം. എന്തായാലും ഒരു സന്തോഷ വാർത്ത നിങ്ങളിൽ വരുന്നു എന്നാണ് അടുത്ത കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു സന്തോഷത്തിന്റെ അടുത്താണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ കാർഡിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാതൃത്വത്തിന്റെ എനർജി കൂടി കാണുന്നുണ്ട്. ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തിടത്ത് ഓർഡർ കൊണ്ടുവരുന്ന ഒരു എനർജി, നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരാൾ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു അവസ്ഥ കാണുന്നു. ചിലർക്ക് കൺട്രോൾ ചെയ്യുന്നു എന്ന് തോന്നാം, പക്ഷെ ഒരു ലോങ് റൺ ഇത് പ്രൊട്ടക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളൊന്ന് വഴിയറിയാതെ നിൽക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ പഴയ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി ഒരു എന്തിനാ എങ്ങോട്ട് എന്നറിയാത്ത കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു തീരുമാനമെടുക്കേണ്ട സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഡിസിഷൻ എടുക്കാൻ വൈകിയാൽ ഡിലേ വരും. അത് ആക്ഷൻ എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾക്കൊരു ഡോർ ഓപ്പൺ ആയി വരികയും ചെയ്യും എന്നാണ് അടുത്ത കാർഡായ ടു ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്ത കാർഡ് വളരെ മനോഹരമായ ഒരു കാർഡാണ്. സാമ്പത്തികം, സ്നേഹം, ക്രിയേറ്റിവിറ്റി, അട്രാക്ഷൻ ഇവയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഒരു ഫീമെയിൽ വ്യൂവേഴ്സിലേക്ക് ഈ കാർഡ് എക്സ്ട്രാ ലക്കിയാണ് എന്നാണ് കാണിക്കുന്നത്.
ഏത് മേഖലയിലും നിങ്ങൾക്ക് വികസിച്ച് വളരാൻ പറ്റുന്ന ഒരു സക്സസിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാകും. അടുത്ത കാർഡ് ഇത് ടവറാണ്. ടവർ കണ്ടാൽ ഇത് പേടിക്കേണ്ട ഒരു കാർഡല്ല, പെട്ടെന്നുണ്ടാകുന്ന ഒരു ചേഞ്ച്. ടവർ തകർക്കുന്നത് നിങ്ങളുടെ അടിസ്ഥാനം ഒരു വീക്ക് ആയതുകൊണ്ടാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു തകർച്ച നിങ്ങൾക്ക് റീബിൽഡ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും എന്നാണ്, നിങ്ങളെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഒരു കാർഡാണെന്നാണ് പറയുന്നത്. ഈ ടവർ മൊമെന്റ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പബ്ലിക് സക്സസ് ആണ് വരുന്നത്. നിങ്ങളെ ആളുകൾ അംഗീകരിക്കുന്ന ഒരു സമയത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒരു കയ്യടി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്താൻ ഉള്ള സാധ്യതയുണ്ട്. പ്രമോഷൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലൊരു വില കിട്ടാനുള്ള സാധ്യത. നിങ്ങൾക്ക് പറ്റില്ല എന്ന് കരുതിയിരുന്നത് ഇപ്പോൾ വിജയിച്ച് കാണിക്കാം എന്ന് പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. നിങ്ങളിലേക്ക് അനുഗ്രഹം ഒഴുകി വരികയാണ് എന്നാണ് പ്രോസ്പെരിറ്റി ഓർമ്മിപ്പിക്കുന്നത്. സാമ്പത്തികം, നിങ്ങൾക്കുള്ള അവസരങ്ങൾ, ബ്ലെസ്സിങ്സ് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്ന സമയം. നിങ്ങൾ അത് സ്വീകരിക്കാൻ ഓപ്പൺ മൈൻഡ് വേണം. നിങ്ങളുടെ പേടി വിട്ടാൽ ഫ്ലോ തുടങ്ങുമെന്നാണ് ഈ കാർഡുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി പാത്താണ്. യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിച്ചിട്ട് റിവാർഡ് നൽകൂ എന്നാണ് ഈ കാർഡ് എല്ലാം കൂടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ "thank you universe" എന്നുകൂടി ഒന്ന് എഴുതൂ. Thank you.